Kerala ത്തിലെ മാപ്രകളെല്ലാവരും കൂടെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഈ നാറ്റക്കേസിൽ നിന്നും രക്ഷിച്ചെടുക്കാൻ അതികഠിന കഠോര ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ആരോപണങ്ങളുടെ ഒരു പെരുമഴ. യഥാർത്ഥത്തിൽ ഇദ്ദേഹത്തിനെതിരെ വന്ന ആ ശബ്ദ സന്ദേശങ്ങളുടെ വില പോലും ഇല്ലാതാവുന്ന തരത്തിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങളുടെ പോക്ക് നടക്കുന്നത്. വഴിയെ പോയ സർവ്വ പെണ്ണുങ്ങളും, ലോകത്തിൽ എവിടൊക്കെ മലയാളികൾ ഏതൊക്കെ മേഖലകളിലുണ്ടോ അവരൊക്കെ വരെ ആരോപണങ്ങൾ ഉന്നയിക്കുന്ന ഒരു സ്റ്റേജിലോട്ട് കാര്യം മാറി. എന്ന് മാത്രമല്ല, ചെത്തിക്കളഞ്ഞവനും വെച്ചു പിടിപ്പിച്ചവനും എന്ന് വേണ്ട സർവ്വചരാചരങ്ങളും ഇദ്ദേഹത്തിനെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടൊരു പെരുമഴ തന്നെയാണ് ഇപ്പോൾ ചാനലുകളിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വെറും സാധാരണക്കാരിൽ സാധാരണക്കാരായ നമ്മളെ പോലുള്ളവർ ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എന്തുവാണ് തോന്നിയത്? ഇതിനൊക്കെ വല്ല ആധികാരികതയുള്ളതാണോ? ഇദ്ദേഹത്തിനെതിരെ ശത്രുക്കൾ പടച്ചു കൊണ്ടുവരുന്ന കുറേ കാര്യങ്ങളല്ലേ എന്ന് നമുക്ക് തോന്നും. അപ്പോൾ പിന്നെ യഥാർത്ഥത്തിൽ ആദ്യം കൊണ്ടുവന്ന ആ ഓഡിയോ സംഭാഷണം പോലും അതിനു പോലും ഒരു ആധികാരികതയില്ലാത്ത രീതിയിലേക്കുള്ളൊരു കാര്യങ്ങളുടെ പോക്ക്. അവിടെയാണ് ഈ മാപ്രകളുടെ വിജയം നടക്കുന്നത്. ഇവരൊക്കെ ഇതേപോലുള്ള കേസുകളൊക്കെ എടുത്ത് പയറ്റി തെളിഞ്ഞ് വിജയം കൈവരിച്ചിട്ടുള്ള ആൾക്കാരാണ്. കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുൻപാണ് നമ്മളെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുക, ഒരു പെൺകുട്ടി ചാനലുകളിലൂടെ പ്രത്യക്ഷപ്പെട്ടിട്ട് പറയാണ്, ഒരു വലിയ നടൻ, നമ്മളെല്ലാവരും ആരാധിക്കുന്ന ഒരു നടൻ, അവരെ പണ്ട് ഉപദ്രവിച്ചിരുന്നു, അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്ന്. പിന്നെ നമ്മൾ കണ്ടുകൊണ്ടിരുന്നത് തുടർച്ചയായിട്ട് പിറ്റേ ദിവസം മുതൽ കുറേയേറെ പെണ്ണുങ്ങൾ വന്നിട്ട് പലരെയും പറ്റി, ഇപ്പോൾ ഫീൽഡിൽ നിൽക്കുന്നവരും ഫീൽഡ് ഔട്ടായിട്ടുള്ളവരെയും ഒക്കെ പറ്റി കുറേ അനാവശ്യപരമായിട്ടുള്ള കാര്യങ്ങൾ, കേട്ടാൽ അറയ്ക്കുന്ന തരത്തിലുള്ള കാര്യങ്ങളെ പറ്റി വിളിച്ചു പറയാൻ തുടങ്ങി. അപ്പോൾ എന്താ സംഭവിച്ചത്? നേരത്തെ ആരോപണങ്ങൾ ഉന്നയിച്ച് വെച്ചിട്ടുള്ള കേസുകളിൽ അതിൻ്റെ ജെനുവിനിറ്റി നഷ്ടപ്പെടുന്ന രീതിയിലേക്കുള്ള കാര്യങ്ങളുടെ പോക്കായിരുന്നു പിന്നെ നമ്മൾ കണ്ടത്. അതിലെ നിയമസാധുതയെക്കുറിച്ചല്ല, നമ്മളുടെ മനസ്സിലൊക്കെ അതിനൊക്കെ ഒരു സത്യസന്ധത ഇല്ല എന്ന് തോന്നുന്ന തരത്തിലേക്ക് ആ കേസുകളെല്ലാം തന്നെ കൊണ്ടെത്തിക്കാൻ ഇത്തരം ആരോപണങ്ങൾക്ക് സാധിച്ചു.